ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഷുഗർ ഉള്ളവർക്കും അതേമാതിരി വെയിറ്റ് കുറയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 സ്പൂൺ റാഗിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളുടെ റാഗിയായ മുത്താറിയുടെ ഗുണങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അത്രക്കും ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ മുത്താറി. ഇപ്പോൾ ഷുഗറുകാർക്കൊക്കെ ഷുഗർ പെട്ടെന്ന് നോർമലാകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസത്തെ എനർജിക്ക് ഇത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 സ്പൂൺ റാഗി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഒന്ന് കട്ടകളില്ലാണ്ട് അലിയിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ തന്നെ ഒന്ന് കുറുകി വരും കേട്ടോ. അതൊന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ചിയാ സീഡ് വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നല്ലോണം വെള്ളത്തിൽ കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഈ ചിയാ സീഡിൻ്റെ ഗുണങ്ങളും പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല അല്ലേ, അത്രക്കും അടിപൊളിയാണ് ചിയാ സീഡും. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈ ഒരു ജ്യൂസ് മാത്രമാണെങ്കിലും അടിപൊളിയായിരിക്കും. പിന്നെ ചിയാ സീഡ് ഉള്ളവരൊക്കെ എന്തായാലും കഴിക്കാൻ നോക്കുക. രാവിലെ നമ്മൾ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. തടി കുറയ്ക്കാനും അതേമാതിരി ഷുഗർ ഉള്ളവർക്കൊക്കെ ഷുഗർ ബാലൻസ് ചെയ്യാനും ഒരുപാട്, ഷുഗർ ഉള്ളവർക്ക് മാത്രമൊന്നുമല്ല എല്ലാവർക്കും പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് ഈ ഒരു ചിയാ സീഡ്. അപ്പോൾ അതും കൂടി നമ്മളുടെ ഈ ഒരു ഡ്രിങ്കിലിടുമ്പോൾ നമ്മളുടെ ഡ്രിങ്ക് സൂപ്പർ ഹെൽത്തി ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ റാഗി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ആണ്. അത് നമ്മൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ പച്ചക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു കുത്തലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ റാഗീൻ്റെ കൂടെ നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പഞ്ചസാരേൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഇതിന് ഭയങ്കര മധുരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ കൂടുതൽ പഞ്ചസാര വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം 2 ഈത്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ദിവസം രാവിലെ കുടിക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇനിയിപ്പോൾ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു ഡ്രിങ്ക് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ ദിവസം കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു ചിയാ സീഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടി മാത്രം കുറച്ച് ചിയാ സീഡ് ഞാൻ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ ഇഡ്ഡലിയും ദോശയും പുട്ടും ഒക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കും കൂടി ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ.